എല്ലാവർക്കും നമസ്കാരം. നേതൃശില്പശാലയിലെ രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുന്നത് ആരാണ് ഒരു നേതാവ് എന്നാണ്. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, "A leader is one who knows the way, goes the way and shows the way." അതായത് വഴി അറിയുന്നവൻ, ആ വഴിയെ സഞ്ചരിക്കുന്നവൻ, ആ വഴി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നവൻ, അയാളാണ് യഥാർത്ഥ നേതാവ്. നേതാവ് മുമ്പിൽ നടക്കുന്നവനാണ് എന്ന് പറയുന്നവരുണ്ട്. നേതാവ് പിന്നിൽ നിന്ന് അണികളെ മുന്നോട്ട് നയിക്കുന്നവനാണ് എന്ന് പറയുന്നവരുണ്ട്. അണികളുടെ കൂടെ നിൽക്കുകയും അണികളെ കീഴിൽ നിർത്തുകയും ചെയ്യുന്നവരാണ് നേതാക്കന്മാര് എന്നൊരു സിദ്ധാന്തമുണ്ട്. ഇതെല്ലാം ചേർത്ത് പറയാൻ കഴിയും, നല്ല നേതാവ് അണികളേക്കാൾ തലപ്പൊക്കമുള്ളയാളാണ്. എന്താണ് ഈ തലപ്പൊക്കം? അത് അറിവിൻ്റെ തലപ്പൊക്കമാണ്, നെറിവിൻ്റെ തലപ്പൊക്കമാണ്, ആധികാരികതയുടെ തലപ്പൊക്കമാണ്, സംഘാടകശേഷിയുടെ തലപ്പൊക്കമാണ്, കാര്യങ്ങൾ വിലയിരുത്തുവാനുള്ള ആ കഴിവിൻ്റെ തലപ്പൊക്കമാണ്, എല്ലാവരെയും ചേർത്ത് നിർത്തുവാനുള്ള വിരുതിൻ്റെ തലപ്പൊക്കമാണ്, ശത്രുക്കളെ തിരിച്ചറിയാനുള്ള പ്രത്യേകമായ സിദ്ധിയുടെ തലപ്പൊക്കമാണ്, ലക്ഷ്യത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാനുള്ള സ്വാധീനത്തിൻ്റെ തലപ്പൊക്കമാണ്, അത് ചിന്തയുടെ തലപ്പൊക്കമാണ്. ഒരു നേതാവും അണികളും തമ്മിലുള്ള വ്യത്യാസം, നേതാവ് അണികളേക്കാൾ എല്ലാ കാര്യങ്ങളിലും മുകളിലായിരിക്കും എന്നുള്ളതാണ്. അദ്ദേഹം എല്ലാവരെയും പ്രചോദിപ്പിക്കാൻ ശേഷിയുള്ളയാളായിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, "A leader is one who inspires others." പ്രചോദിപ്പിക്കുന്നത് കൊണ്ടാണ് അണികൾ കൂടെ നിൽക്കുന്നത്. രണ്ടാമതായി, ഒരു നേതാവ് സംഘാടക വൈഭവമുള്ളയാളായിരിക്കണം. അതായത് വ്യത്യസ്ത താല്പര്യക്കാരായ ആളുകളാണെങ്കിലും എല്ലാവരെയും ഉൾക്കൊണ്ടും ഉൾപ്പെടുത്തിയും മുന്നോട്ട് പോകാൻ കഴിവുള്ള വ്യക്തിയായിരിക്കണം. സങ്കുചിത മനസ്സുള്ളവർക്കോ കടുംപിടുത്തക്കാർക്കോ നല്ല നേതാവാകാൻ സാധ്യമല്ല. വിട്ടുവീഴ്ചയും ക്ഷമയും നയവും മയവും തന്ത്രവും അനുനയവുമെല്ലാം വശമുള്ളയാളിനെ നേതാവാകാൻ യോഗ്യതയുള്ളൂ. മൂന്നാമതായി ഒരു നേതാവിന് വേണ്ടത് കാര്യനിർവഹണ ശേഷിയാണ്, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ക്വാളിറ്റി. ഈ ലീഡർഷിപ്പും അഡ്മിനിസ്ട്രേഷനും രണ്ട് കാര്യങ്ങളാണ്.
ഒരു ലീഡർ നല്ല പ്രചോദകനായിരിക്കും, പക്ഷേ നിർബന്ധമായും നല്ല അഡ്മിനിസ്ട്രേറ്റർ ആയിക്കൊള്ളണമെന്നില്ല. ചിലര് നല്ല അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കും, പക്ഷേ ലീഡർഷിപ്പ് ക്വാളിറ്റി അത്രയും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു യഥാർത്ഥ നേതാവ് ഇത് രണ്ടുമുള്ളയാളായിരിക്കണം. അതിനു പുറമെയാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഓർഗനൈസേഷണൽ സ്കില്ല്, സംഘാടക ശേഷിയും സ്വന്തമായിരിക്കേണ്ട ആവശ്യകത. നേതാവിനുണ്ടായിരിക്കേണ്ട മറ്റൊരു അവശ്യ ഗുണം ആശയവിനിമയ ശേഷിയാണ്. അനായാസം സംസാരിക്കാനുള്ള കഴിവ്, അതായത് തൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അണികളെ ബോധ്യപ്പെടുത്താനുള്ള കഴിവ് ഒരു നേതാവിന് നിർബന്ധമായിട്ടും ആവശ്യമാണ്. നേതാവിൻ്റെ പദവിയും വലിപ്പവും അനുസരിച്ച് അണികളുടെ എണ്ണം കൂടുക സ്വാഭാവികമാണ്. അണികളെ അഭിസംബോധന ചെയ്യേണ്ടതായിട്ട് വരും. അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നേതൃസ്ഥാനത്ത് തുടരാനാവുകയുള്ളൂ. അണികൾ കൂടെ നിൽക്കണമെങ്കിൽ അവരിലെ വിശ്വാസ്യത വളർത്തിയെടുക്കുവാൻ നേതാവിന് കഴിയണം. അത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സാധിക്കണം. അതായത് കർമ്മവചന പൊരുത്തത്തിലൂടെയാണ് ഈ കരുത്ത് ഒരു നേതാവ് ആർജിച്ചെടുക്കുന്നത്.